സ്വഹീഹുൽ ബുഖാരീ ദർസ് മൂന്ന്, ബദുൽ വഹ്യ് ഹദീസ് നാല്. ഖാല ഇബ്നു ശിഹാബ് وأخبرني أبو سلمة بن عبد الرحمن أن جابر بن عبد الله الأنصاري قال. ഇബ്നു ശിഹാബ് എന്നവർ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. തൊട്ട് മുമ്പുള്ള ഹദീസിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇത് കാണാവുന്നത്. അപ്പൊ ഇതില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്ന പരമ്പരയുണ്ട്. ഇവിടെ ഇബ്നു ശിഹാബ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും ജാബിർ ബിൻ അബ്ദുല്ലാ അൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന സഹാബിയാണ് ഇമ്മീഡിയറ്റ് റിപ്പോർട്ടർ. അദ്ദേഹമാണ് പറയുന്നത്, വഹുവ യുഹദ്ദിസു അൻ ഫത്രത്തിൽ വഹ്യി. വഹീന്റെ ഫത്രത്ത്, വഹ്യിന് ഒരു ഗ്യാപ്പ് ഉണ്ടായല്ലോ, ഒരു വിടവ്, ഇടക്ക് വഹി നിലച്ചു പോയല്ലോ. വഹി ആദ്യം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഇതൊക്കെ ഓതിക്കൊടുത്ത ശേഷം ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടായി. ആ ഗ്യാപ്പ് ഉണ്ടായ കാലഘട്ടത്തെക്കുറിച്ച് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയണം. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഫി ഹദീസിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിവരാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകൾ എന്താണ്? ബൈന അന അംശി ഇത് സമിഅ്തു സൗതൻ മിനസ് സമാഇ ഫറഫഅതു ബസ്വരി ഫഇദൽ മലക്കു അല്ലദീ ജാഅനി ബിഹിറാഇൻ ജാലിസുൻ അലാ കുർസിയിൻ ബൈനസ് സമാഇ വൽ അർദ് ഫറുഗിബ്തു മിൻഹു فرجعت فقلت زملوني فأنزل الله تعالى يا أيها المدثر قم فأنذر إلى قوله والرجز فاهجر فحمي الوحي وتتابع. ബൈന അന അംശി, ഞാൻ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഇത് സമിഅ്തു സൗതൻ, ഞാൻ അപ്പോൾ ഒരു ശബ്ദം കേട്ടു, മിനസ്സമാഇ, ആകാശത്തിൽ നിന്ന്, ഫറഫഅതു ബസരി, അപ്പോൾ ഞാൻ എൻ്റെ ദൃഷ്ടി ഉയർത്തി, ഞാൻ ആകാശത്തേക്ക് നോക്കി. ഫഇദൽ മലക്കുല്ലദീ ജാഅനി ബിഹിറാഇൻ, അപ്പോൾ ഹിറായിൽ എൻ്റെ അടുത്ത് വന്ന, അതായത് ഹിറാ ഗുഹയിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് വന്ന ആ മലക്കുണ്ടല്ലോ, ആ മലക്ക് അതാ മുകളിൽ ജാലിസുൻ അലാ കുർസിയിൻ, ഒരു കസേരയിൽ ഇരിക്കുന്നു. കസേരയിൽ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള കസേരയായിട്ട് കണക്കാക്കണ്ട. മലക്ക് കസേരയിൽ ഇരിക്കുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അത് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അപ്പടി അംഗീകരിക്കുക എന്നതല്ലാതെ നമ്മളൊരു കസേര മനസ്സിൽ ഉണ്ടാക്കിയിട്ട് അതിൽ മലക്കിരിക്കുന്നതായിട്ടൊന്നും ഭാവനയിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. ബൈന സമാഇ വൽ അർദ്, ആകാശത്തിനും ഭൂമിക്കുമിടയിൽ, അപ്പൊ ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ഒരു കുർസിയിൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഫറുഗിബ്തു മിൻഹു, അപ്പോൾ എനിക്ക് ഭയമായി.
ഫറജഅതു, അപ്പോൾ ഞാൻ മടങ്ങി. ഫഖുൽതു, എന്നിട്ട് ഞാൻ പറഞ്ഞു, സമ്മിലൂനി, എനിക്ക് പുതപ്പിട്ട് മൂടൂ. വീട്ടിലേക്ക് മടങ്ങി. ഭാര്യ ആയിഷ ഖദീജ റളിയല്ലാഹു അൻഹായോട് പുതപ്പിട്ട് മൂടാൻ പറഞ്ഞു. ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല അവതരിപ്പിച്ചു, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ എന്ന് തൊട്ട് ഇലാ ഖൗലിഹി, അല്ലാഹുവിന്റെ വചനം വരെ, വർറുജ്സ ഫഹ്ജുർ എന്നത് വരെ. ഫഹമിയൽ വഹ്യു, അങ്ങനെ വഹ്യ് ചൂട് പിടിച്ചു. ഹുമ്മ എന്ന് പറഞ്ഞാൽ പനി എന്നർത്ഥം, ഹമിയ എന്ന് പറഞ്ഞാൽ ചൂട് പിടിച്ചു എന്ന് പറഞ്ഞാൽ നന്നായി വഹി വരാൻ തുടങ്ങി. പിന്നെ വത്തതാബ, അത് തുടർന്ന് വരികയും ചെയ്തു, ധാരാളമായിട്ട് വന്നു എന്നർത്ഥം. അപ്പോൾ പിന്നെ വീണ്ടും വഹി വരാൻ തുടങ്ങി എന്നതാണ്. അപ്പൊ ആദ്യം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന സൂക്തങ്ങൾ അവതരിച്ച ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട് കുറച്ചു കാലം. പിന്നീട് ആ ഈ വചനങ്ങൾ അവതരിക്കുകയാണ്. പിന്നെ തുടർച്ചയായിട്ട് വഹി വന്നുകൊണ്ടിരുന്നു എന്നതാണ്. ഈ ആയത്തുകൾ ഏതൊക്കെയാണ്? സൂറത്ത് അൽ മുദ്ദസ്സിറിലെ വചനങ്ങളാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫത്വഹിർ വർറുജ്സ ഫഹ്ജുർ. യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഏ പുതച്ചു മൂടിയവനെ, ഏ പുതച്ചു മൂടിയവനെ, ഖും ഫഅൻദിർ, ഖും താങ്കൾ എഴുന്നേൽക്കൂ, ഫഅൻദിർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകൂ, താക്കീത് നൽകൂ, ഇൻദാർ നൽകൂ. വറബ്ബക ഫകബ്ബിർ, വറബ്ബക താങ്കളുടെ റബ്ബിനെ, രക്ഷിതാവിനെ, ഫകബ്ബിർ താങ്കൾ മഹത്വപ്പെടുത്തൂ. തക്ബീർ സലാം, അല്ലാഹു അക്ബർ. വസിയാബക താങ്കളുടെ വസ്ത്രങ്ങളെ, വസ്ത്രങ്ങളെ, ഫതഹിർ താങ്കൾ ശുദ്ധിയാക്കൂ, താങ്കളുടെ വസ്ത്രങ്ങളെ താങ്കൾ ശുദ്ധിയാക്കൂ. വറുജ്സ ഫഹ്ജുർ, വറുജ്സ, റുജ്സ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛത എന്നാണ് അർത്ഥം. മ്ലേച്ഛങ്ങൾ, മ്ലേച്ഛതകൾ, മ്ലേച്ഛങ്ങൾ, അത് ബഹുവചനാണ്. റുജ്സ് ബിംബങ്ങളെ ഉദ്ദേശിച്ച് ആണ് ഇവിടെ അത് പറഞ്ഞത് എന്ന് കാണാം. ബിംബങ്ങൾ മാത്രമല്ല, പാപകരമായിട്ടുള്ള കാര്യങ്ങൾ, തിന്മകൾ എല്ലാം ഉൾപ്പെടും. ഫഹ്ജുർ അതിനെ വെടിയ, അതായത് ബിംബ ആരാധന വെടിയ, അത് ഉപേക്ഷിക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ബിംബാരാധന നടത്തിയിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവായി നിൽക്കണം എന്നതാണ് അത് ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. വർറുജ്സ ഫഹ്ജുർ, മ്ലേച്ഛങ്ങളിൽ അല്ലെങ്കിൽ ബിംബങ്ങളിൽ നിന്ന് നീ വിട്ടു നിൽക്കുക, അതിനെ ഹജർ ചെയ്യുക, അതിനെ ഒഴിവാക്കുക, അവോയ്ഡ് ചെയ്യുക, അതിൽ നിന്ന് പൂർണ്ണമായിട്ടും ബരിയാകുക എന്നതാണ്.